എല്ലാവർക്കും നമസ്കാരം. Aagooz ഡോട്ട് കോം വെബ്സൈറ്റിന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Thiruvananthapuram നഗരത്തിൽ Vazhuthacaud Trivandrum ക്ലബിനോട് ചേർന്ന് വിൽക്കുവാനുള്ള ഒരു ഒൻപതര സെന്റ് സ്ഥലവും രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് വീടിന്റെയും വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ മുന്നോട്ട് കാണിക്കുന്നത്. Vellayambalam Vazhuthacaud റോഡിൽ നിന്നും ഈ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടിയിലേക്ക് വെറും മുന്നൂറ്റി അൻപത് മീറ്റർ മാത്രമാണ് ദൂരം. Tagore theatre, Sreemoolam club, state police headquarters, forest department headquarters എന്നിവയെല്ലാം ഈ വിൽക്കുവാനുള്ള വസ്തുവിന് തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്നു. ചിന്മയ വിദ്യാലയ ഹൈസ്കൂൾ ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്ററിലും കോട്ടൺ ഹിൽ ഗേൾസ് ഹൈസ്കൂൾ എണ്ണൂറ് മീറ്ററിലും സ്ഥിതി ചെയ്യുന്നു. ഇവിടെ നിന്നും Trivandrum റെയിൽവേ സ്റ്റേഷനിലേക്ക് മൂന്ന് കിലോമീറ്റർ, Trivandrum International Airport ഇലേക്ക് ഏഴ് കിലോമീറ്റർ, Trivandrum ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് അഞ്ച് കിലോമീറ്റർ എന്നിങ്ങനെയാണ് ദൂരം. ഈ ഒൻപതര സെന്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് വീട്ടിൽ രണ്ട് നിലകളിലായി അറ്റാച്ച്ഡ് ബാത്തോടു കൂടിയ അഞ്ച് ബെഡ്റൂമുകളാണ് ഉള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ അറ്റാച്ച്ഡ് ബാത്തോടു കൂടിയുള്ള രണ്ട് ബെഡ്റൂമുകൾ കൂടാതെ living room, dining room, puja room, kitchen, work area എന്നിവയും ഫസ്റ്റ് ഫ്ലോറിൽ അറ്റാച്ച്ഡ് ബാത്തോടു കൂടിയുള്ള മൂന്ന് ബെഡ്റൂമുകൾ കൂടാതെ living room, dining room, puja room, kitchen, work area എന്നിവയുമുണ്ട്. Ground ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും പ്രത്യേകമായി റെന്റ് ഔട്ട് ചെയ്തിരിക്കുകയാണ്. ഗ്രൗണ്ട് ഫ്ലോറിനും ഫസ്റ്റ് ഫ്ലോറിനുമായി പ്രത്യേക കാർ പാർക്കിംഗ് സൗകര്യവുമുണ്ട്. മൂന്ന് കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്ന സൗകര്യം ഇവിടെ ലഭ്യമാണ്. ഇരുപത്തിനാല് മണിക്കൂറുമുള്ള K W A water supply, three phase electricity connection, കോർപ്പറേഷന്റെ വേസ്റ്റ് കളക്ഷൻ സൗകര്യം എന്നിവയും ലഭ്യമാണ്. സ്റ്റേറ്റ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സും അനുബന്ധമായ സൗകര്യങ്ങളും ഈ വസ്തുവിന് അടുത്തുള്ളതുകൊണ്ട് തന്നെ ഈ വിൽക്കുവാനുള്ള വസ്തു നഗരത്തിലെ സുരക്ഷിതമായ ഒരു സ്ഥലത്താണുള്ളത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ പ്രോപ്പർട്ടി വാങ്ങുന്നവർക്ക് ഇവിടെ നിലവിലുള്ള വീട് റിനോവേറ്റ് ചെയ്തെടുക്കുവാനോ അതല്ലെങ്കിൽ പുതിയൊരു വീട് നിർമ്മിക്കുവാനോ സാധിക്കുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉടമ ഇപ്പോൾ ലാൻഡിന്റെ വില മാത്രമാണ് ചോദിച്ചിട്ടുള്ളത്. ഈ വസ്തു വന്ന് കാണുവാനും കൂടുതൽ വിവരങ്ങൾ അറിയുവാനുമായി സ്ക്രീനിൽ കാണിക്കുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഈ പ്രോപ്പർട്ടിക്ക് ഉടമ ഇപ്പോൾ ചോദിക്കുന്ന വില ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ആദ്യം പിൻ ചെയ്ത് കൊടുത്തിട്ടുള്ള കമന്റിലും നൽകിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ വന്ന് വസ്തു കണ്ട് ഇഷ്ടമാവുന്നവർക്ക് ഈ വിലയിൽ ഇളവ് നൽകുവാനാകും എന്നാണ് ഉടമ അറിയിച്ചിട്ടുള്ളത്. ഇതുപോലെ Kerala ത്തിൽ ഒരു പ്രോപ്പർട്ടി വിൽക്കുവാൻ നോക്കുന്ന ഒരു പ്രോപ്പർട്ടി ഓണറാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായും അതിനായി നിങ്ങൾ Aagooz ഡോട്ട് കോം തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ പ്രോപ്പർട്ടി തികച്ചും സൗജന്യമായി വിൽപ്പന ആകുന്നതുവരെ Aagooz ഡോട്ട് കോമിൽ ലിസ്റ്റ് ചെയ്യാവുന്നതാണ്. Aagooz ഡോട്ട് കോമിൽ വരുന്ന പ്രോപ്പർട്ടികൾക്ക് ഫ്രീ വിഷ്വൽ പ്രസന്റേഷൻ ഉണ്ടാക്കി വസ്തു വാങ്ങുവാൻ നോക്കുന്നവരിലേക്ക് എത്തിക്കുന്നതാണ്. ഇവയെല്ലാം തികച്ചും സൗജന്യമായി നിങ്ങളുടെ പ്രോപ്പർട്ടി സെയിലാകുന്നതുവരെ ഞങ്ങൾ തുടരുന്നതായിരിക്കും. അപ്പോൾ ഇനി എന്തിന് താമസിപ്പിക്കണം? വേഗം Aagooz ഡോട്ട് കോമിലേക്ക് വിളിച്ചോളൂ. എട്ട് ആറ് പൂജ്യം ആറ് പൂജ്യം ഏഴ് ആറ് ഒൻപത് എട്ട് മൂന്ന്. ഇതുപോലെ വിൽക്കുവാനുള്ള മറ്റൊരു മികച്ച പ്രോപ്പർട്ടിയുടെ വീഡിയോയുമായി നിങ്ങളിലേക്ക് വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
So I don't know. വിധിച്ചതാണെങ്കിൽ അത് വന്നേ പോകത്തുള്ളൂ.
കാരണം പറഞ്ഞല്ലോ ചിലർക്ക് ഭയങ്കര ലോ പെയിൻ ആയിരിക്കും.
പക്ഷെ എന്നാലും വന്നു. അതെ അതെ.
എന്താ,
ഭയങ്കര ലോ പെയിൻ ഒക്കെ ആയിട്ട് കോംപ്ലിക്കേറ്റഡ് ആവാറുണ്ട്.
ഒരു പത്ത് പന്ത്രണ്ട് ദിവസം നെർവ് പെയിൻ ഉണ്ടായിരുന്നു. So but I was immediately given this ഒരു ടാബ്ലറ്റ്, വൈറൽ ടാബ്ലറ്റ് ഉണ്ട്, സം വൈറസിന് വേണ്ടി ഒരു ടാബ്ലറ്റ് ഉണ്ട്. So I took it for five days immediately. That day I saw the doctor, he said, he said immediately all.